ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കയിൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് വിചാരണ കോടതി കേസ് സംശയാത്മകമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് വിചാരണ കോടതി പറയുന്നു അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള എട്ട് പേരെ പ്രതികളാക്കി കടവന്ത്ര പോലീസ് കേസെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്നിന് എട്ട് പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി എന്നാൽ വിചാരണ കോടതിയുടെ വിധിന്യായം ഇപ്പോഴാണ് പുറത്തുവരുന്നത് ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞുള്ളതാണ് വിചാരണ കോടതി ഉത്തരവ് കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി പിടിച്ചെടുത്ത കൊക്കൈനിലെ ക്ലോറൈഡ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൃത്യമായി വേർതിരിച്ച ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധന നടത്തിയില്ല ഷൈൻ ടോം ചാക്ക ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമോയിൽ രേഖപ്പെടുത്തിയിട്ടില്ല വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസ് അല്ല ഡ്യൂട്ടിയിലില്ലാത്ത ഗസ്റ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് അന്വേഷണ ഘട്ടത്തിൽ മഹസർ തയ്യാറാക്കിയത് ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്ന് കൊക്കൈൻ കണ്ടെത്തിയില്ലെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞു വിവരം ലഭിച്ചുവെന്ന പ്രോസിക്യൂഷന്റെ വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളി പറഞ്ഞു ഷൈൻഡോൺ ചോക്ക ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാരെന്നും ആദ്യം അകത്തേക്ക് കടന്നതായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ ഓർമ്മയില്ലെന്നുമാണ് വിധിയിൽ വിചാരണ കോടതി വ്യക്തമാക്കുന്നത് ട്വൻറ്റി ഫോർ തിരുവനന്തപുരം